എല്ലാവരും എവിടെ പോയി? ആരെവിടെ? ഞാനൊരു പാവം. ഹായ്, ഞാനൊരു പാവം ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് എന്താ ആരും ടുഗദറിൽ കയറുന്നില്ലേ? എന്താ ആർക്കും ഒന്ന് ടുഗദർ ലൈവിൽ കയറണ്ട? പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? രതീഷ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് രതീഷ് വിശേഷങ്ങൾ? ഭക്ഷണമൊക്കെ കഴിച്ചോ? പിന്നെ എന്തുണ്ട് വിശേഷം? മഴയൊക്കെ എങ്ങനെ പോകുന്നു? പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. പതിനഞ്ച് പേരുണ്ട്. ടുഗദർ ആണോ? യെസ്, അതെ അതെ, അതുകൊണ്ടാണ് ചെറിയ സ്ക്രീൻ. അതിൽ കയറൂ, ടുഗദറിൽ കയറൂ. പിന്നെ ഹബി ഹലോ, ഞാൻ മതിലിന്റെ പോകുന്നുണ്ട് ന്നുണ്ട്, ലൈക്ക് ഇടാൻ വന്നതാണ്. പിന്നെ വേറെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. പിന്നെ ഈ ചിരിയുടെയും കളിയുടെയും ഇടയിൽ നമ്മുടെ അർജുന് വേണ്ടി നമ്മുടെ കണ്ണുകൾ ഒരു പത്ത് നിമിഷം അടച്ചു പ്രാർത്ഥിച്ചാലോ? പിന്നെന്താ, അവന് വേണ്ടി തന്നെയാണ് എല്ലാവരുടെയും പ്രാർത്ഥന. ഹബി ഹബി ഹരി ബ്രോ എന്ന് പറഞ്ഞ സ്നേഹം പറഞ്ഞുണ്ട് അതിൽ. ഓക്കെ, പിന്നെ പറയൂ. ആദി ഇവിടെ ഉണ്ടോ മുത്തേ? ആദി ഇല്ല, ആദിയെ കണ്ടില്ല. ഞാൻ പത്ത് മണിക്കാണ് ലൈവ് ഇടുമെന്ന് പറഞ്ഞത്, പക്ഷെ ഉം പറ്റിയില്ല. അച്ചു കഴിച്ചോ മുത്തേ? ആ കഴിച്ചു ഹബി, ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു, ബ്രെഡും ഓംലേറ്റും കഴിച്ചു. പിന്നെ എന്നാ ഉണ്ട് വിശേഷം പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സുഖം സുഖം ഹായ്. ഷാജി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്നാ ഉണ്ട് ഷാജി വിശേഷങ്ങൾ പറയൂ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ പറയൂ. പിന്നെ ഭാവം ഇവിടെ ഉണ്ട് അല്ലേ? എന്താ വിശേഷം? ആ, വിശേഷം സുഖം. പിന്നെ മനസ്സിൽ ആയി അല്ലേ? ഞാനൊരു പാവം, ഞാനൊരു പാവം. അച്ചു എന്ന് പറഞ്ഞ സ്നേഹം പറഞ്ഞിട്ടുണ്ട്. ഷാജി കോഫി തരണുണ്ട്. ഷാജി കോഫിയൊക്കെ കുടിച്ചു. സോറി, ഞാനിന്ന് കട്ടനാ കുടിച്ചെ. കോഫി, ചായ ചായ കോഫി എല്ലാം നിർത്തി വെച്ച് കുറച്ച് ദിവസം. പിന്നെ മുജീബ് പി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് എന്താ ടുഗദർ ഇട്ടിട്ട് ആർക്കും ലൈവിൽ കയറാൻ വയ്യ? പറ്റി? റഫീഖേ, എന്താ നിന്റെ ഒരു മേഘം, എന്താ നിന്റെ ഒരു മേഖല? എന്നാൽ ഉണ്ടാവില്ല എനിക്ക് തോന്നിയത്.
ഹബി സുഖം, വർക്ക് നല്ല തിരക്കാണെന്ന് പറയണുണ്ട്. ഞാനൊരു പാവം. മുജീബേ പറയൂ വിശേഷങ്ങൾ. ഹായ് പറയണുണ്ട്. ഇതാരാണ്? നമ്മുടെ മലയാളി വ്ലോഗ് ഹായ് പറയണുണ്ട്, നമസ്കാരം പറയണുണ്ട്. പിന്നെ ചേച്ചി, പിന്നെ വേറെന്താണ് വിശേഷം? പറയൂ പറയൂ, ലൈവിലേക്ക് സ്വാഗതം. പറയൂ വിശേഷങ്ങളൊക്കെ പറയൂ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ ഗൈസ്. ഹരി കേറും. ഹരിയെ കണ്ടില്ല, ഹരി വരത്തില്ലായിരിക്കും, ആ ഓഫീസിലായിരിക്കാം. പിന്നെ വേറെന്തുണ്ട് വിശേഷം പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ പറയൂ. മുഹമ്മദേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് മുഹമ്മദേ വിശേഷങ്ങൾ? ആ എങ്ങനെ പോയാലും ഞാനൊരു പതിനൊന്ന് മണി വരെ ലൈവിൽ കാണൂ. അത് കഴിയുമ്പോ ലൈവ് ഞാൻ ഓഫ് ചെയ്യും. പിന്നെ ലൈവില് കാണത്തില്ല, ഓഫ് ചെയ്തിട്ട് ഞാൻ പോകും. അപ്പോ അതിന് മുന്നേ കയറാൻ താല്പര്യമുള്ളവരൊക്കെ ടുഗദറിൽ കയറുക. ഡ്രീം ഹോം ലൈക്ക് എന്നുണ്ട്, thank you dream home. പിന്നെ എന്തുകൊണ്ട് വിശേഷം പറയൂ. അച്ചു മോളെ, ഞാൻ അവിടെ വന്ന് ഉലക്കയെടുത്ത് തലക്കടിക്കും. ആണോ? എന്ത് പറ്റി? പിന്നെ ലൈക്ക് ആദ്യമായിട്ട് ലൈവിൽ ആദ്യമായിട്ട് വരികയാണ്, thank you എന്ന് പറയുന്നുണ്ട്. ഓക്കെ അബ്ദുൾ അബ്ദുൾ ജലീൽ, ഈ പേര് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.